ഞങ്ങളിന്നുള്ളത് നമ്മളെല്ലാവരും പ്രിയപ്പെട്ട പ്ലേബാക്ക് സിംഗർ സിത്താര മേഡത്തിന്റെ വീട്ടിലാണ്. ഇവിടെ Suryaprabha Solar ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന 5 കിലോ വാട്ടിന്റെ സോളാർ പവർ പ്ലാന്റ് കാണാനാണ് വന്നിരിക്കുന്നത്. സോ നമ്മളിന്നിവിടെ പീരിയോഡിക് സർവീസിനാണ് വന്നേക്കുന്നത്. എല്ലാ 6 മന്ത്സ് കൂടുമ്പോൾ ഫ്രീ ആയിട്ട് പാനൽ ക്ലീനിങ്ങും അതുകൂടാതെ for the first 5 years free AMC നമ്മൾ അവൈലബിൾ ആണ്. അതിൽ അൺലിമിറ്റഡ് സർവീസ് കോൾസ് ആണ് ക്ലയന്റിന് Suryaprabha Solar പ്രൊവൈഡ് ചെയ്യുന്നത്. സോ നമ്മൾ സിത്താര മേഡത്തിന്റെ വീട്ടിൽ ഇൻസ്റ്റാൾ ചെയ്യുന്ന 5 കിലോ വാട്ടിന്റെ സോളാർ പവർ പ്ലാന്റ് ആണ്. ഡെയിലി 20-25 യൂണിറ്റ്സ് പ്രൊഡക്ഷനും ഏകദേശം 10,000 റുപ്പീസിന്റെ മന്ത്ലി ഇലക്ട്രിസിറ്റി ബില്ലുമാണ് മേഡത്തിന് Suryaprabha Solar വഴി 5 കിലോന്റെ പ്ലാന്റിൽ നിന്ന് സേവ് ചെയ്യാൻ പറ്റുന്നത്. സോ ലാസ്റ്റ് ഡേ നമ്മുടെ ടെക്നിക്കൽ ടീം നോക്കുന്ന സമയത്താണ് അവിടുത്തെ പ്രൊഡക്ഷൻ കുറവാണെന്ന് മനസ്സിലാക്കുകയും വെരി നെക്സ്റ്റ് ഡേ തന്നെ നമ്മുടെ ടെക്നിക്കൽ സർവീസ് ടീം ഇവിടെ സർവീസിന് വേണ്ടി എത്തി. സോ അതുകൂടാതെ സൂര്യപ്രഭ സോളാറുടെ എല്ലാ കസ്റ്റമേഴ്സും നമ്മൾ ഫ്രീ ആയിട്ട് ക്ലൗഡ് മോണിറ്ററിങ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ആദ്യത്തെ 5 വർഷത്തേക്ക്. സൂര്യപ്രഭ സോളാറിന് ഇതുപോലെ 2500+ കസ്റ്റമേഴ്സും 10 years plus solar industry experience ഉള്ളത്. അതുകൂടാതെ ബെസ്റ്റ് പാർട്ട് എന്ന് പറഞ്ഞാൽ സബ്സിഡി സ്കീമിൽ 900 കമ്പനീസിൽ ടോപ്പ് 10 റാങ്കിങ്ങിലാണ് Suryaprabha Solar പ്ലേസ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ഹയർ ഇലക്ട്രിസിറ്റി ബില്ല് പ്രോബ്ലം ഫേസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഇന്ന് തന്നെ സൂര്യപ്രഭ സോളാറിനെ കോൺടാക്ട് ചെയ്യുക.